കണ്ണാ ഗുരുവായൂരപ്പ, ഇന്ന് കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി സുദിനത്തിൽ പൊന്നുണ്ണിക്കണ്ണന് ഉദയാസ്തമന പൂജയും ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ വളരെ ഭംഗിയിൽ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ വളരെയേറെ മനോഹരമായിരുന്നു. പൊന്നുണ്ണിക്കണ്ണൻ വളരെ സന്തോഷത്തോടെ കുഞ്ഞി കാലുകൾ രണ്ടും പിണച്ചു വെച്ച് പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പിടിച്ച് വേണുഗാനം പൊഴിക്കുന്ന കാഴ്ചയായിരുന്നു ഭക്തരെ കാത്തിരുന്നത്. പൊന്നുണ്ണിയുടെ പുഞ്ചിരി കാണാൻ തന്നെ എന്തൊരു കൗതുകം എന്നോ. ആ പുഞ്ചിരിയിൽ അലിഞ്ഞു പോകും ഭക്തരുടെ സകല ദുഃഖങ്ങളും. അത്രയ്ക്ക് മനോഹരാണ്. സർവ്വ അലങ്കാരങ്ങളും തിളങ്ങി നിൽക്കാണ് നെയ്വിളക്കിന്റെ ശോഭയിൽ. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് കേട്ടോ പൊന്നുണ്ണിയെ യശോദാമ്മ എന്ന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പിണച്ചു വെച്ചിരിക്കുന്ന കുഞ്ഞു തൃപ്പാദങ്ങളിൽ വളരെ മനോഹരമായ പൊൻതളകളാണ് കേട്ടോ ഇന്ന് ചാർത്തിയിരുന്നത്. പട്ടുഗുണമൊക്കെ എടുത്ത് രണ്ട് കൈകൾ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പിടിച്ച് വേണുഗാനം പൊഴിക്കുന്ന പൊന്നുണ്ണിയുടെ കഴുത്തിൽ ധാരാളം മാലകളും കൈവളകളും തോൾവളകളും ഗോപീതിലകങ്ങളും ഒക്കെ തിളങ്ങി നിൽക്കുന്നുണ്ട്. സർവ്വ അലങ്കാരങ്ങളോടെ ഭക്തരെ വേണുഗാനം കേൾപ്പിച്ച് നിൽക്കുകയാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. നാളെ മുതൽ കണ്ണന്റെ ദർശന സമയത്തിലും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. വെളുപ്പിന് മൂന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെയും ശേഷം നാലു മണി മുതൽ ഒൻപത് മണി വരെയുമാണ് പൊന്നു ഗുരുവായൂരപ്പന്റെ പുതിയ ദർശന സമയം. എല്ലാവർക്കും കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.